കൊയിലാണ്ടി-എടവണ്ണ സംസ്ഥാന പാതയിൽ വീണ്ടും വാഹനാപകടം. ഞായറാഴ്ച രാത്രി ഒൻപതരയോടെ വലിയ പറമ്പിൽ കാറും ഓട്ടോയും ഇടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. വലിയ പറമ്പ് സ്വദേശി ശിവനാണ് മരിച്ചത്.
സംസ്ഥാന പാതയിൽ വലിയ പറമ്പിലാണ് വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചത്. ഞായറാഴ്ച രാത്രി ഒൻപതരയോടെ മുക്കം ഭാഗത്തു നിന്നും അരീക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറ് പെട്ടെന്ന് ബ്രേക്കിട്ടപ്പോൾ പിന്നാലെ വന്ന ഓട്ടോറിക്ഷ കാറിലിടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ യാത്രക്കാരനായ യുവാവ് റോഡിലേക്ക് തെറിച്ചു വീഴുകയും ഇതുവഴി വന്ന ബസ് തലയിലൂടെ കയറിയിറങ്ങിയുമാണ് ദാരുണ അപകടമുണ്ടായത്. കറുത്തപറമ്പ് എള്ളങ്ങൽ തെയ്യത്തുങ്കാവ് ശിവൻ ആണ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. അപകടം സംഭവിച്ച ഉടനെ തന്നെ നാട്ടുകാരും മുക്കം ഫയർഫോഴ്സും എത്തി രക്ഷാപ്രവർത്തനം നടത്തി. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ആറ് അപകടങ്ങളാണ് സംസ്ഥാന പാതയിൽ മുക്കത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ മാത്രമുണ്ടായത്. പലർക്കും ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിലാണ്. വാഹനങ്ങളുടെ അമിത വേഗതയും അശ്രദ്ധയുമാണ് മിക്ക അപകടങ്ങൾക്കും കാരണമാവുന്നത്. സംസ്ഥാന പാതയിൽ അപകടങ്ങൾ പതിവായ മേഖലകളിൽ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും കർശന പരിശോധനകൾ ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.